ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത് നെവിനും അനുമോളുമാണ്. 8 തവണയാണ് നിങ്ങൾ നോമിനേഷനിൽ എത്തിയിരിക്കുന്നത്. അടുത്തതായി ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ എത്തിയിരിക്കുന്നത് അനീഷാണ്. അനുമോളെ നെവിനെയും വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും തവണ നിങ്ങൾ നോമിനേഷനിൽ വന്നിട്ടും നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കുന്നത് പ്രേക്ഷക പിന്തുണ കൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പ്രേക്ഷകരോട് നന്ദി പറയാനുള്ളൊരു അവസരമാണ്. രണ്ടുപേരും ഓരോരുത്തരായി വന്ന് നന്ദി പറയാം എന്ന് പറയുന്നുണ്ട്. പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ വന്ന് നിന്ന് പറയാൻ പറയുന്നു. അങ്ങനെ അനുമോള് പ്രേക്ഷകരോട് നന്ദി പറയുകയാണ്. അനുമോള് പറയുന്നത്, ബിഗ് ബോസിലേക്ക് ഞാൻ വരാനുള്ള കാരണം 10-11 വർഷമായിട്ട് എന്നെ ഈ ഇൻഡസ്ട്രിയിലെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അനുമോളെന്നുള്ളൊരു പേര് എല്ലാവരും അറിയാൻ കാരണം ഈ പ്രേക്ഷകർ മാത്രമാണ്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം, എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവും. അന്നേരം അവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. പിന്നെ എൻ്റെ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ടാവും, അതും അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട് അനുമോള്. ദേഷ്യപ്പെടുമ്പോഴുള്ള എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് മിക്കവർക്കും അറിയത്തില്ല. അപ്പോൾ അതുകൂടൊക്കെ ഒരു വീട്ടിൽ ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളത് കാണിക്കാനായിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. 8 തവണ ഞാൻ നോമിനേഷനിൽ വന്നു. 12 വർഷവും എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഈ 3 മാസം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒരു തെറ്റ് കണ്ടാലും എന്ത് കണ്ടാലും അവരുടെ ഫാമിലിയിലെ ഒരു കുട്ടിയായിട്ട് എന്നെ കാണുന്നു, സ്നേഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സ്നേഹവും എന്നെ ഇവിടം വരെ എത്തിച്ച എല്ലാ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നുണ്ട് അനുമോൾ.